ടോയ്‌ലറ്റിൽ പോകുമ്പോൾ അതിസഹനീയമായ വേദന ഉണ്ടാവുക, രക്തം വരിക, ഈ അവസ്ഥയെ പൈൽസ് അല്ലെങ്കിൽ അർശസ് ആയിട്ട് കണ്ട് സ്വയം ചികിത്സിക്കാറുണ്ട്. ഇത് ശരിക്കും എന്താണ്? ഇത് ആ ഭാഗത്തുണ്ടാവുന്ന മുറിവാണ്, ഫിഷർ ഇൻ ഏനോ എന്ന് പറയുന്ന അവസ്ഥ. ഇത് മലം കഠിനമായിട്ട് ഹാർഡ് സ്റ്റൂള് പോകുമ്പോൾ ആ ഭാഗത്ത് സ്ട്രെയിൻ ഉണ്ടാവുകയും അത് മുറിവ് ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയാണ്. സമ്മർ സീസണിൽ ചൂട് കൂടുമ്പോൾ ഈ അവസ്ഥ കൂടുതലായിട്ട് കാണാറുണ്ട്. അതേപോലെ ആൽക്കഹോൾ, സ്പൈസി നോൺ വെജിറ്റേറിയൻ ആഹാരങ്ങൾ, കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുക, അങ്ങനെയുള്ള അവസ്ഥകളിൽ ഇത് കാണാറുണ്ട്. ഗർഭിണികളെയും കുഞ്ഞു കുട്ടികളെയും ഇത് കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരവസ്ഥയാണ്. ഇത്ര ശക്തമായ വേദന വരുമ്പോൾ വീട്ടിൽ തന്നെ എന്തെങ്കിലും ഓയിൽ, ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ മുറിവെണ്ണയോ ഇങ്ങനെയുള്ള ഓയിൽ ആ ഭാഗത്തൊന്ന് പുരട്ടി ചെറിയ ചൂടുവെള്ളത്തിൽ ഇരിക്കുകയാണെങ്കിൽ ഒരു ശമനം ലഭിക്കുന്നതാണ്. ഇതിങ്ങനെ മൂന്നോ നാലോ ദിവസം നീണ്ടു നിൽക്കുകയാണെങ്കിൽ ഡോക്ടറെ കണ്ട് തന്നെ ചികിത്സയെടുക്കണം. ഇത് സർജറി പറയാറുള്ളൊരു അസുഖമാണെങ്കിലും ആയുർവേദത്തിൽ ഇതിനെ പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഭാഗം ചുരുങ്ങിപ്പോകുന്നതിന് ഡൈലീഷനും ഓയിൽ എനിമ മുതലായ ചികിത്സകളും അതേപോലെ ഹാർഡ് സ്റ്റൂളിനെ അവോയ്ഡ് ചെയ്യാനുള്ള ayurveda മരുന്നുകൾ വഴിയും ഇതിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഭേദമാക്കാൻ സാധിക്കും.